സുഹൃത്തുക്കളെ, സോഷ്യൽ മീഡിയയിൽ കിടന്ന് തള്ളി മറിക്കുകയും അതുപോലെ തന്നെ തള്ളിമറിക്കുക എന്നല്ല, ഒരുപാട് പേര് ഉപകാരത്തിന് വേണ്ടിയിട്ടാണ്, അതൊരു നല്ല കാര്യം ഉദ്ദേശിച്ചിട്ടാണ് ചെയ്യുന്നത്. ആ ഒരു ചെയ്ത്ത് മാത്രമല്ലാതെ ഇവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അവിടെ പോയി അതല്ലെങ്കിൽ അവർക്ക് ഉതകുന്ന രീതിയിൽ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ഒരു ഉദാഹരണം കാണിക്കുന്ന പോലത്തെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ കാണാനിടയായി. അതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു കേട്ടോ. സംഭവം എത്ര മനോഹരമായിട്ടല്ലേ ആ ഒരു ഇത് ഫലസ്തീൻ ഇസ്രായേൽ ഒരു പ്രശ്നം നടക്കുന്നതും ലോകരാഷ്ട്രങ്ങൾ ഇതിന് എന്ത് പിന്നെ ചെയ്യുന്നു എന്നുള്ളതും ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള ഒരു സപ്പോർട്ട് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഇതിൽ കാണാൻ കഴിഞ്ഞത് കേട്ടോ. സത്യമാണോ അല്ലേ?